എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ജി എസ് ടിയിൽ വന്നിട്ടുള്ള മാറ്റം അവ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്യാസ് വില കുറയുമോ, പല ആളുകളുടെയും സംശയമാണ്. ജി എസ് ടി പ്രഖ്യാപിച്ചതിന് ശേഷം ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർ ഇനിയുള്ള ദിവസങ്ങളിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരാം. അതിനു മുമ്പ് വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇരുപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് രൂപക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കും. ഇരുപത്തി അഞ്ച് ലക്ഷം എൽ പി ജി കുടുംബങ്ങൾക്ക് കൂടി കേന്ദ്രം പ്രധാനമന്ത്രി Ujjwal Yojana കണക്ഷൻ അനുവദിച്ചു. പ്രധാനമന്ത്രി Ujjwal Yojana പദ്ധതിയുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കാണ് ഇരുപത്തി അഞ്ച് ലക്ഷം എൽ പി ജി കണക്ഷൻ കൂടി കേന്ദ്രം അനുവദിച്ചത്. ഇതോടെ ഇതുവരെ വിതരണം ചെയ്ത Ujjwal Yojana കണക്ഷനുകളുടെ എണ്ണം പത്ത് കോടി അൻപത്തി എട്ട് ലക്ഷമായി ഉയരും. ഈ വർഷം ജൂലൈ വരെ പത്ത് ദശാംശം മൂന്ന് മൂന്ന് കോടി എൽ പി ജി കണക്ഷനുകളാണ് വിതരണം ചെയ്തത്. കേന്ദ്ര പെട്രോളിയം മന്ത്രാലയമാണ് ഈ കാര്യം അറിയിച്ചത്. രണ്ടായിരത്തി പതിനാറിലാണ് Ujjwal Yojana പദ്ധതി ആരംഭിച്ചത്. ഈ ലഭിച്ചിട്ടുള്ള ആളുകൾക്കെല്ലാം സൗജന്യ കണക്ഷനാണ്. സിലിണ്ടറിനും വില വന്നിട്ടില്ല. അതേസമയം Ujjwal Yojana നൽകുന്നതിന് വേണ്ടി രാജ്യത്തെ മുഴുവൻ ആളുകൾക്കും നൽകി വന്നിരുന്ന gas subsidy നിർത്തലാക്കിയിരുന്നു. ഇതിനുശേഷമാണ് Ujjwal Yojana പദ്ധതി ആരംഭിച്ചത്. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഉള്ളവർക്ക് Ujjwal Yojana പദ്ധതിയിലേക്ക് മാറാൻ കഴിയില്ല. നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മാത്രമാണ് Ujjwal Yojana പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇരുപത്തി അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഏതെങ്കിലും ബി പി എൽ കുടുംബത്തിൽ ഗ്യാസ് ഉപയോഗിക്കാത്തവർ ഉണ്ട് എങ്കിൽ ഉടനെ Ujjwal Yojana പദ്ധതിയിലേക്ക് അപേക്ഷിക്കുക. തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ നിങ്ങളുടെ ഗ്യാസ് ഏതാണോ ആ ഏജൻസിയിൽ എത്തിയിട്ടാണ് ഈ Ujjwal Yojana പദ്ധതിക്ക് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈനായും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതലാണ് ജി എസ് ടി ഇളവ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഗ്യാസ് സിലിണ്ടറിന് വില കുറയുമോ എന്ന് പല ആളുകളുടെയും സംശയമാണ്. ഇതിനുള്ള ഒരു ഉത്തരമാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള സിലിണ്ടറുകളാണുള്ളത്. ഗാർഹിക സിലിണ്ടറുകൾ പതിനാല് കിലോഗ്രാം തൂക്കം വരുന്നത്, പത്തൊൻപത് കിലോഗ്രാം തൂക്കം വരുന്ന വാണിജ്യ സിലിണ്ടറുമുണ്ട്. ഗാർഹിക സിലിണ്ടറുകൾക്കും വാണിജ്യ സിലിണ്ടറുകൾക്കും സർക്കാർ വ്യത്യസ്ത ജി എസ് ടി നിരക്കുകളാണ് ഈടാക്കുന്നത്. ഗാർഹിക സിലിണ്ടറുകൾക്ക് അഞ്ച് ശതമാനം ജി എസ് ടിയും വാണിജ്യ സിലിണ്ടറുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടിയുമാണ് ഈടാക്കുന്നത്. അത് നിലവിൽ അങ്ങനെ തന്നെയായിരുന്നു. എൽ പി ജി സിലിണ്ടറുകളുടെ ജി എസ് ടി നിരക്കിൽ ജി എസ് ടി കൗൺസിൽ ഒരു മാറ്റവും പ്രഖ്യാപിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ജി എസ് ടി സ്ലാബ് മാറ്റത്തിൽ ഗ്യാസ് വിലയിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കുന്നില്ല. നിലവിൽ എത്രയായിരുന്നോ വില അത്ര തന്നെയായിരിക്കും തുടരുക. നിലവിൽ വാണിജ്യ സിലിണ്ടറിന് കഴിഞ്ഞ മാസങ്ങളിലായിക്കൊണ്ട് വില കുറച്ചിരുന്നു. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിൽ മാറ്റം വരുത്തിയിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെയും വാണിജ്യ സിലിണ്ടറിന്റെയും വില എണ്ണക്കമ്പനികൾ പുതുക്കി നിശ്ചയിക്കാറുള്ളത്. നിലവിൽ അവസാനമായി അൻപത് രൂപ വർദ്ധിപ്പിക്കുകയാണ് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് ഉണ്ടായത്. എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസ ശരാശരി വിലയാണ് കേരളത്തിൽ ഗാർഹിക പാചകവാതക സിലിണ്ടറിൻ്റേത്. ഇത് വിവിധ സ്ഥലങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാകും. മാത്രമല്ല, ഡെലിവറി ചാർജ് എന്നുള്ള കാര്യവും ഉണ്ട്. ഡെലിവറി ചാർജ് ആദ്യത്തെ അഞ്ച് കിലോമീറ്റർ ഡെലിവറി ചാർജ് സൗജന്യമാണ്. അതായത് നിങ്ങളുടെ ഏജൻസിയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഡെലിവറി ചാർജ് സൗജന്യം. അതിനുശേഷം ഇരുപത് രൂപ, മുപ്പത് രൂപ, നാൽപ്പത്തി അഞ്ച് രൂപ, അറുപത് രൂപ എന്നിങ്ങനെ ഓരോ അഞ്ച് കിലോമീറ്റർ അധികരിക്കുമ്പോഴും നൽകണം. അറുപത് രൂപ മാക്സിമമാണ്, അതിൽ കൂടുതൽ ആരും നൽകേണ്ടതില്ല. അതായത് എണ്ണൂറ്റി എഴുപത്തി ഒന്ന് രൂപ അൻപത് പൈസ. പിന്നീട് ഡെലിവറി ചാർജ് മാക്സിമം അറുപത് രൂപയാകുകയാണ് എങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് രൂപ അൻപത് പൈസ എന്നിങ്ങനെയാണ് വേണ്ടത്. തൊള്ളായിരത്തി നാൽപ്പത് രൂപയിൽ കൂടാൻ ഒരിക്കലും പാടില്ല. ഇതാണ് കേരളത്തിലെ ഗാർഹിക ഗ്യാസ് വില. പക്ഷേ പല സ്ഥലങ്ങളിലും നൂറ് രൂപയും അല്ലെങ്കിൽ നൂറ്റൻപത് രൂപ വരെ ഡെലിവറി ചാർജായി നൽകുന്ന സ്ഥലങ്ങളുണ്ട്. അത്തരത്തിൽ നിങ്ങൾ ആരും കരിഞ്ചന്തയിൽ ഗ്യാസ് വാങ്ങരുത്. ഗ്യാസ് ബുക്ക് ചെയ്യുന്നത് യു പി ഐ ആപ്പുകൾ, അതായത് ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള ആപ്പുകൾ മുഖേന ബുക്ക് ചെയ്യുകയും പണം അതിലൂടെ തന്നെ അപ്പോൾ തന്നെ അടക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഈ ചൂഷണത്തിന് ഇരയാകേണ്ടി വരില്ല. കൃത്യമായിട്ട് നിങ്ങൾക്ക് സിലിണ്ടറുകൾ വീട്ടിലെത്തും. എത്രയാണോ ഗ്യാസ് സിലിണ്ടർ വില വരുന്നത് അത് തന്നെയായിരിക്കും. ബില്ലിൽ ഗ്യാസിന്റെ ഡെലിവറി ചാർജ് കൂടി രേഖപ്പെടുത്തണം. ബില്ലിൽ എത്രയാണോ തുക രേഖപ്പെടുത്തിയിട്ടുള്ളത് അത്രയും തുക മാത്രം നമ്മൾ ഗ്യാസിന് നൽകിയാൽ മതി. അധിക ചാർജ് നൽകേണ്ടതില്ല. ബില്ല് ചോദിച്ചു വാങ്ങുകയും വേണം. അതിന് ഗ്യാസ് എപ്പോഴും ബുക്ക് ചെയ്തതിന് ശേഷം റീഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഗ്യാസ് കെ വൈ സി ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ ഉടനെ ചെയ്യുക. ഇല്ല എങ്കിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതും മാറ്റി വാങ്ങുന്നതും ഭാവിയിൽ തടസ്സപ്പെട്ടേക്കാം. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടത്. ഗ്യാസ് ഏജൻസിയിലെത്തിയും അക്ഷയ സി എസ് സി കേന്ദ്രങ്ങൾ മുഖേനയും മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അതാത് ഗ്യാസ് ഏജൻസിയുടെ മൊബൈൽ ആപ്പ് മുഖേനയും കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. ആൾ സ്ഥലത്ത് ഇല്ല എങ്കിലോ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ മാറ്റുകയും ചെയ്യുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ബൈ.